ഇനി അതേപോലെ തന്നെ കടുക്, അതേപോലെ തന്നെ ഈ കാണുന്ന മഞ്ഞൾ, ഇഞ്ചി. എണ്ണ ചൂടായിട്ടില്ല, ഒരല്പം ഉപ്പ് വേണം. ഇത്രയും കുപ്പിയാണ് നമുക്ക് കിട്ടിയത്.
ആകെ ഈ കുപ്പികൾ മാത്രം.
ഒരിക്കലും ഞങ്ങൾ 90 കിലോ ചിക്കൻ മേടിച്ചിട്ട് കൂടുതൽ ഗ്രേവി ഉണ്ടാക്കി കൂടുതൽ പാക്കറ്റ് നിറയ്ക്കാനല്ല നമ്മൾ ശ്രമിച്ചത്. കൂടുതൽ കഷ്ണങ്ങളോട്
E bull jet അറിയാത്തവരാരും ഇല്ലല്ലോ. അവർ എന്താ പറയണ്ടേ, പുതിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, അച്ചാറ് ബിസിനസ്. ഓക്കെ, ഇന്നലെ എന്താ പറയണ്ടേ, അവരുടെ 2 ദിവസം മുമ്പ് അവരുടെ വീഡിയോസും കാര്യങ്ങളും ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. 100 കിലോ ചിക്കൻ അത് അച്ചാറിടുന്ന വീഡിയോ ആണ് സത്യത്തിൽ. അപ്പോൾ അതിനകത്ത് കുറേ കമൻസ് ആണ് ഇപ്പം പ്രശ്നമായിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഈ മഞ്ഞപ്പൊടിക്കകത്ത് പട്ടി ചവിട്ടിയതും അച്ചാർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ അതെടുത്ത് ഇങ്ങനെ സ്പൂൺ എടുത്തിട്ട് ഇങ്ങനെ ചെയ്യുന്നു, പിന്നെ ഓരോരുത്തർ ഓരോരുത്തർ മാറി മാറി. അതൊക്കെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ഒരു ചെറിയൊരു ചർച്ചയായിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് സത്യത്തിൽ. അപ്പം മെയിനായിട്ട് ഇവർ നോക്കുന്ന ഇവരുടെ വൃത്തിയും കാര്യങ്ങളാണ്. പല വീഡിയോസിലും ആൾക്കാരെ കമൻസ് കാണുന്നത്, നിങ്ങളൊക്കെ ഇപ്പോൾ ഒരു പൊസിഷനിലായില്ലേ, ഒരു ലെവലിലായില്ലേ, ഇനിയെങ്കിലും ഇച്ചിരി ഒന്ന് സ്റ്റാൻഡേർഡ് ആയി കൂടെ. നിങ്ങൾ എന്താണ് ഒന്നുമില്ലായ്മയാണോ പിന്നെയും കാണിച്ചുകൊണ്ടിരിക്കുന്നത്? ഒരു ഡ്രസ്സ് ഇടത്തില്ല, ഒരു വൃത്തിയില്ല, ചൊറിച്ചില്, അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു എന്നൊക്കെയാണ് ആൾക്കാർ കമൻസ് ഇടുന്നത്. അതേപോലെ ഒരു 2 മില്യൺ 2.7ഓളം സബ്സ്ക്രൈബേഴ്സും ഉണ്ട് അവർക്ക്. അവരെല്ലാവരും ഇത് തന്നെയാണ് പറയുന്നത്. അപ്പം അതുപോലെ തന്നെ എന്താ പറയണ്ടത്, ഒരു വീഡിയോസ് എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു വീഡിയോ 40 മിനിറ്റ് 60 മിനിറ്റ് ഒക്കെ വീഡിയോസാണ് അവർ ഇടുകയും ചെയ്യുന്നത്. നല്ല വ്യൂസും ഉണ്ട്, അത്യാവശ്യം ആൾക്കാർ കാണുകയും ചെയ്യും. കാരണം പിന്നെ വർഷത്തിലെ ഇടയ്ക്കിടയ്ക്കൊക്കെ എന്താ പറയണ്ടേ, എന്തെങ്കിലുമൊക്കെ വിഷയങ്ങളും കൊണ്ടുവരും എന്ന് പറഞ്ഞാൽ ഏറിയലാവാനുള്ള വകകളും കാര്യങ്ങളൊക്കെ കൊണ്ടുവരും. ഓക്കെ, എന്തായാലും അവരുടെ അച്ചാർ വീഡിയോ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അച്ചാറിൻ്റെ വില അതും നല്ല എന്താ പറയുക ഇച്ചിരി കൂടുതലാണെന്നുള്ള രീതിയിലാണ് കമൻസിലൊക്കെ വരുന്നത്. ഓക്കെ, എന്തായാലും ഞാൻ വീഡിയോ വെച്ചുതരാം. ആദ്യം നമുക്ക് അച്ചാറിൻ്റെ വില കാണാം.
ഇത്രയും കുപ്പിയാണ് നമുക്ക് കിട്ടിയത്.
ആകെ ഈ കുപ്പികൾ മാത്രം.
ഒരിക്കലും ഞങ്ങൾ 90 കിലോ ചിക്കൻ മേടിച്ചിട്ട് കൂടുതൽ ഗ്രേവി ഉണ്ടാക്കി കൂടുതൽ പാക്കറ്റ് നിറയ്ക്കാനല്ല നമ്മൾ ശ്രമിച്ചത്. കൂടുതൽ കഷ്ണങ്ങളോട് കൂടുതൽ ഗുണനിലവാരം കൂടി ഉണ്ടാക്കാനാണ് ഞങ്ങൾ ശ്രമിച്ചത്.
അതും ഹൈ ക്വാളിറ്റി സാധനം ഉപയോഗിച്ചാണ് ഞങ്ങൾ ഇത് നിർമ്മിച്ചത്.
അതെ ഗൈസ് നോക്കൂ, അപ്പം ഞങ്ങളുടെ ആദ്യത്തെ പരിപാടിയാണ്.
ആ
എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ഇതെല്ലാവരും നിങ്ങൾ വാങ്ങിക്കണം. ഞങ്ങളെ സ്നേഹിക്കുന്ന എല്ലാവരും നിങ്ങൾ നിരന്തരമായി മേടിച്ചാലും ആദ്യത്തെ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ മേടിക്കണം. ഞങ്ങളെ വീഡിയോ കാണുന്ന എല്ലാവരും ഞങ്ങളെ അഭ്യർത്ഥിക്കുകയാണ്. അപ്പം ഞങ്ങൾക്ക് തരുന്ന ആദ്യത്തെ ഒരു സപ്പോർട്ട്, ഞങ്ങളുടെ ഒരു സംരംഭത്തിന് നിങ്ങൾ തരുന്ന ഒരു വലിയ സപ്പോർട്ടായിരിക്കും ഈ ഒരു പർച്ചേസ് എന്ന് പറയുന്നത്. ഗൈസ് നോക്കൂ, അതായത് ഈ കാണുന്ന 900 ഗ്രാം ഈ അച്ചാറും അതുപോലെ തന്നെ ഈ അച്ചാറും മേടിക്കാനായിട്ട് ഞങ്ങളുടെ ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യണം. ഫോൺ വിളിക്കരുത്. കാരണം വെച്ചാൽ ഫോൺ വിളിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് എല്ലാവർക്കും തന്നെ എന്താ പറയുക കോർഡിനേറ്റ് ചെയ്ത് കറക്റ്റ് അഡ്രസ്സൊക്കെ മേടിച്ച് തരുമ്പോഴത്തേക്ക് മിസ്സായി പോകും. നിങ്ങൾ വാട്സപ്പിൽ ഞങ്ങൾ ഈ അച്ചാറിന് വേണ്ടി കോൺടാക്ട് ചെയ്യണം. അപ്പം തന്നെ
പിന്നെ അതേപോലെ നീ വില പറഞ്ഞില്ല, വിലയാണ് നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്നത്.
അതെ അതെ
വാവ്, പറയൂ.
പറയൂ പറയൂ.
ഗൈസ്, ഈ കാണുന്ന അച്ചാറിന് 600 രൂപയാണ് ഈ കാണുന്ന അച്ചാറിൻ്റെ വില. അതുപോലെ തന്നെ ഈ കാണുന്ന അച്ചാറിന് 1200 രൂപയാണ് ഈ കാണുന്ന അച്ചാറിൻ്റെ വില.
ഈ അച്ചാർ വാങ്ങുമ്പോൾ 1200 രൂപയുടെ അച്ചാർ വാങ്ങുമ്പോൾ നിങ്ങൾക്ക് നഷ്ടം വരൂല.
അതെ, ഫ്രീ.
ഈ കാണുന്ന നാരങ്ങ അച്ചാർ ഫ്രീ.
ഗൈസ്, വേറൊരു കേസും കൂടി ഞാൻ പറയാൻ വേണ്ടി പറഞ്ഞത്, നിങ്ങൾ മാർക്കറ്റിൽ അന്വേഷിച്ചൊക്കെ അറിയാം, ആ അച്ചാറിലും 100 രൂപ തൊട്ട് 150 രൂപ വരെ നമ്മുടെ അച്ചാറിന് പൈസ കുറവാണ്. അപ്പോൾ അത്രയാണ് സംഭവങ്ങൾ. അപ്പോൾ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ ഓർഡർ പ്രതീക്ഷിച്ച് ഞാനും ലിബിനും കൂടി ഇരിപ്പുണ്ടാവും, അല്ലേ?
ആകെ ഇതേ ഉള്ളു കേട്ടോ.
അല്ലേ ഗൈസ്? നോക്കൂ, അപ്പോൾ ഇതാണ് നമ്മുടെ സംഭവം. അപ്പോൾ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം.
പിന്നെ ഒന്നും കൂടെ പറയാണ്, ഈ അച്ചാറിന് 600 രൂപയും ഈ അച്ചാറിന് 1200 രൂപയും 900 ഗ്രാമിന്റെ അച്ചാറിന്റെ കൂട്ടത്തില് ഒരു നാരങ്ങ അച്ചാർ ഫ്രീ.
ആ ആ ഇൻക്ലൂഡിങ് പിന്നെ ഡെലിവറി കൂട്ടിയാണ് പറയുന്നത്. അതായത് നിങ്ങൾ എവിടെയാണോ ഓർഡർ ചെയ്യുന്നത്, അതായത് ഇന്ത്യയിൽ എവിടെയാണോ അവിടെ നിങ്ങളുടെ കയ്യിലെത്തും. പിന്നെ ഇൻ്റർനാഷണൽ ഓർഡർ ഉണ്ടല്ലോ, അതും നമ്മളോട് പറയാം. അപ്പോൾ ആ സമയത്ത് ബാക്കി കാര്യങ്ങൾ പറഞ്ഞു തരുന്നതാണ്. അതായത് ഇന്ത്യയിലെ
അത്
എല്ലാവരും വിലയാണ് പറയുന്നത്. 1 കിലോ ബീഫ് ഒരുത്തൻ കമന്റ് ഇട്ടതാ, എടാ 1 കിലോ ബീഫ് കിട്ടുമല്ലോ 1000 രൂപയ്ക്ക് എന്ന് പറഞ്ഞു. അപ്പൊ ഇവര് 900 ഉള്ളത്. ഈ 900-ന് 1200 രൂപയാണ് പറയുന്നത്. എത്ര വിലയെന്ന് എനിക്കറിയത്തില്ല. ചിലപ്പോൾ അവരുടെ ഇപ്പൊ ബോട്ടിലിന് ചാർജ് കാണും, പിന്നെ ഈ പറയുന്ന അയച്ചു കൊടുക്കുന്നതിന് കാണും. പിന്നെ അറിയാലോ ഒരു സാധനത്തിന്റെ വില അനുസരിച്ച് ഇതിനെക്കുറിച്ച് ബിസിനസ് ചെയ്യുന്നവർക്ക് നല്ലോണം അറിയാം. പിന്നെ ഇത്രയും വില വരുമോ എന്ന് ചോദിച്ചാലാ എനിക്കറിയില്ല. പിന്നെ പുള്ളി എടുത്ത് പറയുന്നുണ്ട് അതിനകത്ത് പീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, എന്താ പറയുക, ഒരു പ്രൊഡക്റ്റ് നമ്മൾ ഉണ്ടാക്കുവാണെങ്കിൽ അതിന് നല്ല വൃത്തിയോടെ ഉണ്ടാക്കണം, ഒന്നാമത്തെ കാര്യം. ഇത് സോഷ്യൽ മീഡിയ ഇത്രയും ആക്റ്റീവായിട്ടുള്ളൊരു ആൾക്കാരാണ് ഈ രണ്ട് വ്യക്തികൾ. ഇവരത് കുക്ക് ചെയ്യുമ്പോൾ ആൾക്കാർ എന്തായാലും അവരുടെ വൃത്തി നോക്കും. കാരണം അവരുടെ പാസ്റ്റിൽ അങ്ങനെയാണ് അവരുടെ രീതി. അവരിപ്പോൾ എത്ര ഇപ്പോൾ ആ വലിയ വീട്ടിലാണെങ്കിൽ പോലും ഒരു ഷോർട്സ് ഇട്ടുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടാണെങ്കിലും ഇങ്ങനെയൊക്കെ ചൊറിഞ്ഞുകൊണ്ടും ഇരിക്കുന്ന ഒരു രീതിയാണ് സത്യത്തിൽ കാണുന്നത്. അതെല്ലാവരും നോട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ് സത്യത്തിൽ, എല്ലാവരും നോട്ട് ചെയ്യും. അപ്പം അവർ അച്ചാറ് ഉണ്ടാക്കിയതിലോട്ട് നമുക്ക് പോവാം. അതിനകത്ത് മഞ്ഞപ്പൊടി വിഷയം, അച്ഛൻ തുമ്മിയത് വിഷയം, അങ്ങനെ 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 വിഷയത്തോടെ വിഷയങ്ങളാണ്.
ഇനി അതേപോലെ തന്നെ കടുക്, അതേപോലെ തന്നെ ഈ കാണുന്ന മഞ്ഞൾ, ഇഞ്ചി, നല്ല ഒന്നാന്തരം നാടൻ കറി.
ഇപ്പം എല്ലാവരും ചർച്ച ചെയ്യാൻ മഞ്ഞപ്പൊടി, ആ മഞ്ഞപ്പൊടി നിങ്ങൾ ശ്രദ്ധിച്ചാ അതിനകത്ത് ആ പാട് കണ്ടിട്ട് പട്ടി കയറിയാണെന്നുള്ള രീതിയിലാണ് ഇപ്പം എല്ലാവരും കമന്റ്സ് ഇടുന്നത്. ഓക്കെ, ആ പട്ടി എങ്ങനെ കയറുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഞാൻ എന്താ പറയണ്ടേ, എനിക്ക് അങ്ങോട്ട് വെച്ച് തോന്നുന്നില്ല. കാരണം എന്ന് വെച്ചാൽ നിങ്ങളത് ശ്രദ്ധിച്ചു, ആ തട്ട് എവിടെ ഇരിക്കുന്നത്, ആ തട്ടിക്കൂടെ പട്ടി കയറിയാലുള്ള അവസ്ഥ നിങ്ങളൊന്ന് ആലോചിക്കുക. അതിങ്ങനെ ഒന്നെങ്കിൽ നുള്ളി എടുത്തതിൻ്റെ ആയിരിക്കാം, ഇങ്ങനെ നുള്ളി എടുത്തതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. പട്ടിയായിരുന്നെങ്കിൽ ഇച്ചിരും കൂടെ എന്താ പറയണ്ടേ, പാട് മാത്രമല്ല ഇച്ചിരും കൂടെ കുഴിഞ്ഞ് ഇച്ചിരും കൂടെ കുഴിയേണ്ടേ നല്ല രീതിയിലാണ്. കാരണം മഞ്ഞപ്പൊടി അറിയാലോ. അങ്ങനെ കുറച്ച് കമൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ ഈ പറയുന്നത്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ഇടാം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവർ കുക്ക് ചെയ്യാൻ നേരത്ത് ഇവരുടെ അച്ഛൻ ഒന്ന്, അത് ഞാൻ വീഡിയോ വെച്ച് തരാം, നിങ്ങൾ കാണും.
എന്നുള്ളതാണ് ഞങ്ങളുടെ പരിപാടി. സംഭവത്തിന്റെ കളർ മാറിയുണ്ട്. അതായത് ഒതന്റിക് ആയിട്ടുള്ള കാശ്മീർ ചില്ലി കേട്ടോ. അതായത് ഞങ്ങൾ മേടിച്ച് പൊടിപ്പിച്ചല്ലോ.
ഇത് എന്താ സംഭവം എന്ന് വെച്ചാല് ഞങ്ങളുടെ സ്പെഷ്യൽ മസാലയാണ്. ഞങ്ങൾ സ്വന്തമായിട്ട് സാധനം മേടിച്ച്
റിസർച്ച് ചെയ്ത്
അച്ഛൻ ഒന്ന് തുമ്മിയത് നിങ്ങൾ ശ്രദ്ധിച്ചോ? അതും ഒരു നെഗറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. എനിക്കൊന്ന് ആ ഭാഗത്ത്, ആ തുമ്മിയ ഭാഗത്ത് ഈ പറയുന്ന പാത്രവും കാര്യങ്ങളൊന്നും ഇല്ല. ഓക്കെ, ഇങ്ങനെയൊക്കെ പോയ ആള് പിന്നെ കൈ കഴുകാതായിരിക്കാം ചിലപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തെന്നായിരിക്കും ആൾക്കാരുടെ വിചാരമൊക്കെ. അത് എന്താ പറയാ, അത് നിങ്ങൾക്ക് വിട്ടു തന്നിരിക്കുന്നു. നമുക്ക് കൂടുതലായിട്ടൊന്നും പറയാനൊന്നും പറ്റുന്നില്ല ആ ഒരു കാര്യം. അദ്ദേഹം കൈ കഴുകിയിട്ടുണ്ടോ ഇല്ലയെന്നൊന്നും നമുക്കറിയത്തില്ല. അത് പിന്നെ ആ വീഡിയോയിലും കാണുന്നുമില്ല താനും. അപ്പോൾ പിന്നെ എന്താ പറയണ്ടേ, ഇതൊക്കെ ആൾക്കാർ കാണുമ്പോൾ എന്തായാലും നെഗറ്റീവ് അടിക്കും. കാരണം അവരിഷ്ടപ്പെട്ട് കാണുന്നൊരു വീഡിയോസാണ്. പോരാത്തിന് ഇവരാണ് അത് അച്ചാറുണ്ടാക്കുകയും ചെയ്യുന്നത്. ഇവർ തന്നെ അത് പ്രൊഡക്റ്റ് എന്താക്കി ആക്കി അത് വിൽക്കാനും പോകുന്ന വ്യക്തികളല്ലേ. അപ്പം ഇവരുടെ വൃത്തി എന്തായാലും ആൾക്കാർ നോക്കും. അതാണ് മെയിൻ ഇത്. കാരണം ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞ പോലെ തന്നെ അവരുടെ പാസ്റ്റ് കാര്യങ്ങൾ അതൊക്കെ കൊണ്ടായിരിക്കാം. ഓക്കെ, ഇത് കഴിഞ്ഞപ്പോൾ പിന്നെ അടുത്തത് എന്താ പറയണ്ടേ, കുക്ക് ചെയ്യാൻ നേരത്ത് ഇവരെ സ്പൂൺ എടുത്തിട്ട് ഈ നമ്മളെ വീട്ടിലാണെങ്കിൽ ഇങ്ങനെ കഴിച്ചു നോക്കത്തില്ലേ, അതുപോലെ അതും ഭയങ്കര നെഗറ്റീവായിട്ടായി കാര്യങ്ങളൊക്കെ. അത് ഞാനൊന്ന് വെച്ച് തരാം.
പിക്കൽ നമുക്കൊന്ന് ഇതിൻ്റെ എരിവും പുളിയും ഒന്ന് നോക്കാം. ശരിക്കും ഈ ഷെഫ്മാരൊക്കെ ഉപയോഗിക്കുന്ന ടേസ്റ്റി സ്പൂണാട്ടോ അത്. ഒരല്പം ഉപ്പ് വേണം. ഉപ്പിൻ്റെ ഒരല്പം മധുരത്തിൻ്റെ കുറവുണ്ട് കേട്ടോ. ഒന്നും കൂടി ടേസ്റ്റ് ചെയ്ത് നോക്കിയോ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് മതി കേട്ടോ.
ചിക്കൻ അച്ചാറായതുകൊണ്ട് ഇവിടെ ഡിമാൻഡ് കൂടും.
അതെ, അല്ലെങ്കിലോ
ഞങ്ങൾ രണ്ട് പ്രാവശ്യം ഉണ്ടാക്കി, രണ്ട് പ്രാവശ്യം ഞങ്ങൾ തന്നെ തിന്നു തീർത്തു.
എന്നാ
നോക്കിയാ പ്രേമി, ലാസ്റ്റ് വിനീഗറും കൂടി ഇട്ട പരിപാടി കഴിഞ്ഞിട്ടാ അല്ലേ?
പപ്പ ഒന്ന് നോക്കിയോ. അപ്പ
എങ്ങനെയുണ്ട്? എന്താ കുറവുള്ള?
ഉപ്പും മധുരവും വേണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അമ്മയൊന്ന് നോക്കി. നമ്മൾ ഉപ്പും അതേപോലെ തന്നെ ഇച്ചിരി പഞ്ചസാരയും.
ഓക്കെ, അപ്പം നിങ്ങൾ കണ്ടല്ലോ, കുക്ക് ചെയ്യുന്ന സമയത്ത് ആ സാധനം എടുത്തു, അവർ ടേസ്റ്റ് ചെയ്തു, അച്ഛന് കൊടുത്തു, പിന്നെ ആ വൈഫിനും കൊടുക്കുകയും ചെയ്തു. എന്നിട്ട് ആ സ്പൂൺ എടുത്ത് തട്ടി. അതാണിപ്പോൾ അടുത്ത ഇത്. അവരവരുടെ വീട്ടിൽ ചെയ്യുന്ന പോലെ ചെയ്തതാണ്. പക്ഷെ ഇതൊക്കെ ഒന്ന് ചിന്തിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ആൾക്കാർ കാണുന്ന ഒരു സംഭവമാണ്. അപ്പം നിങ്ങളതനുസരിച്ചത് വൃത്തിയായിട്ട് ചെയ്തായിരുന്നെങ്കിൽ എന്താ പറയണ്ടേ, ഇതിപ്പം ഇപ്പം നോർമൽ ഒരു വീട്ടിൽ ചെയ്യുന്ന പോലെ അവർ ചെയ്ത് കാണുന്നവർക്ക് ചിലപ്പോൾ അതൊരു ബുദ്ധിമുട്ടുണ്ടാവും. പ്രത്യേകിച്ച് നമ്മുടെ എന്താ പറയുക മലയാളി ഓഡിയൻസിന് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അവരുടെ അഭിപ്രായങ്ങൾ ചിലപ്പോൾ അവർ കമൻറ്റായിട്ട് ഒരു കമൻറ്റ് ഒരു നെഗറ്റീവായിട്ട് തന്നാൽ അതിൻ്റെ തുമ്പ് പിടിച്ചിട്ട് രണ്ട് വാക്കുകൾ കൂട്ടിവിടും ഒരാൾ, ആരെങ്കിലും ഒരാൾ. പിന്നെ അതേ പിടിക്കാനേ നേരം കാണത്തുള്ളൂ സത്യത്തിൽ. ഓക്കെ, ഇതിൽ തന്നെ ഓരോ കമൻസിലാണെങ്കിൽ ഇവരെ എന്തൊക്കെ ചെയ്തിട്ടുണ്ട് അതെല്ലാം കറക്റ്റ് പോയിന്റായിട്ട് പോയിന്റായിട്ട് അവർ ചെയ്യുന്നുണ്ട്. പിന്നെ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഈ വീഡിയോ എടുക്കുമ്പോൾ അതനുസരിച്ച് ആൾക്കാർ കാണുന്ന രീതിയിൽ തന്നെ വൃത്തി വേണം. വൃത്തി മസ്റ്റായിട്ടും വേണ്ട. അല്ലെങ്കിൽ പോട്ടെ, നിങ്ങളിപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ ചില ചില സംസാരിക്കുമ്പോൾ അതേന്നും എല്ലാം വന്ന് വീണ് കിടക്കുമോ അങ്ങനെ തോന്നലുണ്ടാകുന്ന ആൾക്കാരുകളുണ്ട് സത്യത്തിൽ.
ഇപ്പം നിങ്ങൾ ചെയ്യേണ്ട എന്താന്ന് വെച്ചാൽ, ആരെങ്കിലും ഒരാളെ കൊണ്ട് ഇളക്കാനോ പ്രത്യേക ഒരാളെ കൂടെ ജോലിക്ക് വിളിച്ചിട്ട് നിങ്ങൾ മാറി നിന്ന് വീഡിയോ എടുക്കുമായിരുന്നെങ്കിൽ അത്ര സീനില്ലായിരുന്നു. ഒരാൾ ക്യാമറ ഓടി ഒരാൾ ശേഷം നല്ല രീതിയിൽ അങ്ങ് ചെയ്താൽ മതിയായിരുന്നു. കാരണം ഇതാ അതിന് മുമ്പേ ഇരുന്ന് സംസാരിക്കുന്നു. പിന്നെ ഈ പറയുന്ന മഞ്ഞപ്പൊടിക്കകത്ത് പട്ടിയുടെ കാൽപ്പാട്, ഇങ്ങനെയൊക്കെ അച്ഛൻ ചുമയ്ക്കുന്നു, ഇതൊക്കെ എല്ലാവരും പോയിന്റ് ഔട്ടാക്കി എന്താ പറയണ്ടേ, നിങ്ങൾക്ക് ഇപ്പം നെഗറ്റീവ് ആക്കുന്ന രീതിയിലാണ്. പിന്നെ ഈ പ്രൊഡക്റ്റ് വിറ്റ് പോവോ ഇല്ലയോ ഒന്നും നമുക്കറിയത്തില്ല. അതൊക്കെ ഇവരെ ഇഷ്ടപ്പെടുന്നവർ വാങ്ങിക്കുമോ വാങ്ങിക്കാതിരിക്കുമോ. അപ്പം ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞത്. ഓക്കെ ഗൈസ്, അപ്പം നമ്മുടെ ഒരു ഇത് പറഞ്ഞെന്നുള്ളൂ. ഇപ്പം നെഗറ്റീവ് ഒരുപാട് ആൾക്കാർ സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. നെഗറ്റീവും പിന്നെന്താ പറയണ്ടേ, ചില ആൾക്കാർ അത് അങ്ങനല്ല ഇങ്ങനെ ആവാം എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾക്ക് തോന്നുന്ന കാര്യങ്ങൾ നിങ്ങൾ കറക്റ്റായിട്ട് കമൻറ്റും കാര്യങ്ങളും ചെയ്യുക. Okay guys, bye, love you all. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യുക. ബൈ.